ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പന്നിയിറച്ചി കഴിക്കാനൊരാഗ്രഹം. പിന്നെ ഒന്നും നോക്കില്ല, വണ്ടി എടുത്തു നേരെ ഇറങ്ങി. ഇറങ്ങിയതും മുമ്പിലൊരു പന്നി ചാടി ഇടിച്ചിട്ടു, വണ്ടിയിലെടുത്തിട്ടു, വീട്ടിൽ കൊണ്ടുപോയി കറിയും വെച്ചു. പക്ഷേ അതുവരെ ഒന്നും കുഴപ്പമില്ലായിരുന്നു. ഈ ഫോറസ്റ്റുകാരിതെങ്ങനെ അറിഞ്ഞെന്നാ?
പുറത്തിറങ്ങിയ ഡോക്ടർ മുള്ളംപന്നിയെ വാഹനത്തിലിട്ട് വീട്ടിലെത്തിച്ച് പിന്നീട് കറിവെച്ച് കഴിക്കുകയായിരുന്നു. അഞ്ചൽ വനം റേഞ്ച് ഓഫീസർ അജികുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മുള്ളൻപന്നിയെ ഡോക്ടർ കറിവെച്ചതായി കണ്ടെത്തിയത്.
പാവം, കഴിക്കാനുള്ള ഭാഗ്യം മാത്രം പുള്ളിക്ക് കിട്ടിയില്ല. എന്താല്ലേ, ആർക്കെങ്കിലും പരാതികളോ മറ്റോ ഉണ്ടോ? എന്നാൽ പരാതി ഒന്നും കൊടുത്തിട്ട് കാര്യമേ ഇല്ല. അതല്ല, ചിലപ്പോൾ രണ്ട് ഇടിയൊക്കെ കിട്ടിയെന്നിരിക്കും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഒരു സംഘം മർദ്ദിച്ചതായി പരാതി നൽകാനാണ് ജാഷിർ കഴിഞ്ഞ ചൊവ്വാഴ്ച മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെത്തിയത്.
ഇടി എൻ്റെ ദേഹത്ത് വണ്ടി ഇടിച്ചിട്ട് എന്നെ നിലത്തിട്ട് കുറേ ചവിട്ടി.
എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് സ്റ്റേഷനിലോട്ട് പോകുന്നത്. ഇതിപ്പോ സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോൾ അവിടുന്ന് പിടി. ഇതിപ്പോ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഹോ, സാധാരണഗതിയിൽ കുട്ടികൾ വല്ല കുറ്റം ചെയ്യുമ്പോൾ ടീച്ചേഴ്സോ പ്രിൻസിപ്പളോ വല്ല വഴക്ക് പറയുമായിരിക്കും. പക്ഷേ ഇവിടെ ഇപ്പം നേരെ തിരിച്ചാണല്ലേ.
വയനാട്ടിൽ MDMA-യുമായി സ്കൂൾ പ്രിൻസിപ്പൽ പിടിയിൽ.
സ്വയം ഉപയോഗിക്കാൻ വാങ്ങി സൂക്ഷിച്ചതെന്നാണ് ജയരാജൻ പോലീസിനോട് പറഞ്ഞത്.
സത്യസന്ധനായ പ്രിൻസിപ്പൾ പാവം, സ്വന്തം ഉപയോഗത്തിന് മാത്രമായിരിക്കുന്നേ, വേറൊന്നിനും ആയിരിക്കില്ല. സാധാരണഗതിയിൽ ഒരു പോലീസ് വണ്ടിയിൽ കയറാനൊക്കെ ആർക്കായാലും ആഗ്രഹം കാണും. പക്ഷെ പോലീസ് വണ്ടി കയറിയിരുന്ന് റീലെടുക്കുന്നത് കുറച്ച് അത്യാഗ്രഹമായി പോയില്ലേ? കുറച്ചധികം. പലതരം പരിപാടികൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്തരം പരിപാടികളൊക്കെ ആദ്യമായിട്ടാണ്. ഇനിയിപ്പോൾ വല്ല ഓപ്പറേഷൻ തിയേറ്ററിലും കൂടെ ഉള്ളൂ റീൽസ് എടുക്കാൻ. ഓഹ്, ഇതെന്താ?
At a government hospital in Bharamasagara in Karnataka's Chitradurga district.
ഓഹോ, അതുമായോ? ഗംഭീരം.